ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കേരള സ്റ്റൈലിലെ നല്ലൊരു കുടുതക്കറി എങ്ങനെ ഉണ്ടാക്കണം നമുക്ക് കാണിച്ചു തരാം. ഇതിനു വേണ്ടി നമ്മൾ നല്ല ഒരു രണ്ട് കിലോ കുടുത വാങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിന് കൂട്ട് റെഡിയാക്കാം. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് അരമുറി തേങ്ങ എടുക്കാം. അതിനു വേണ്ടി നാല് ഉള്ളി, ചുവന്നുള്ളി കേട്ടോ, ഒരു ടീസ്പൂണ് ചുവന്ന മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വലിയ ജീരകം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ സ്കിപ്പ് അടിക്കാം. ഇനി ഇതിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായി അടിച്ചെടുക്കാം. ഇനി രണ്ട് മൂന്ന് കുടംപുളി വെള്ളത്തിലിടാം. നമുക്ക് മൺചട്ടി വെക്കാം. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് കടുക് ഇടാം, കുറച്ച് ഉലുവ ഇടാം, കുറച്ച് ചുവന്നുള്ളി ഇടാം, കുറച്ച് വെളുത്തുള്ളി ഇടാം, കുറച്ച് ഇഞ്ചി. നന്നായി ഇളക്കിയെടുക്കാം. രണ്ട് പച്ചമുളക് ഇടാം, ഇച്ചിരി വേപ്പില ഇടാം. നന്നായി ഇളക്കിയ ശേഷം ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആയി കഴിഞ്ഞാൽ നമുക്ക് മസാല ചേർത്ത് കൊടുക്കണം. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. മിക്സിയിലെ ജാറിലേക്ക് വെള്ളം ഒഴിച്ചത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിൽ ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നേരത്തെ വെച്ച പുളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കാം. നമ്മൾ കഴുകി വെച്ച മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മെല്ലെ ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് കുറച്ച് കുറവുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നന്നായി വേവിച്ചെടുക്കാം.
നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി മുകളിലേക്ക് ഇച്ചിരി വേപ്പിലിട്ട് കൊടുത്തിട്ട് നമ്മുടെ സ്വാദിഷ്ടമായ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെ കറി ഒന്ന് റെഡിയാക്കിയിട്ട് നോക്കണം. അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. ഇതേപോലെ നമ്മൾ വീണ്ടും വേറൊരു റെസിപ്പി ആയിട്ട് വരാം. അതേവരെ ബായ്.